ഗിവ് അവേ ആണ്. ഇതിൽ ആരാണ് നമുക്ക് വിജയിക്കുന്നത് നോക്കാം ഇൻഷാല്ല. എല്ലാവരും ഒന്നോ.
ഇത് സൈസ് തന്നെ.
ഇതാണ് നമ്മുടെ ലിങ്ക് വരുന്നത്.
പിന്നെ അടുത്ത വലുതുണ്ടോ?
ഈ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്തിട്ടുണ്ട്.
ഇതന്നെ.
അതിന്റെ അടുത്ത വലുതാണ് 2X.
Copy ചെയ്തിട്ട് നമ്മൾ നേരെ കമൻറ്റ് പിക്കറിലേക്ക് പോകുന്നുണ്ട്.
അതിന് കളറുണ്ടോ അതിൽ?
YouTube comment picker.
ചില
YouTube comment picker നോക്കിയിട്ടുണ്ട്.
തൊട്ട വലുതല്ലേ?
നമ്മൾ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്.
എടുത്തതിന്റെ കളർ ചോദിച്ചാൽ.
അപ്പോൾ കുറച്ച് സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് വിന്നർ ആരാന്ന് അറിയാൻ പറ്റും കേട്ടോ. കമൻറ്റ് ലോഡാക്കുന്നുണ്ട്, കമൻറ്റ് ലോഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതെല്ലാം ഇയാൾ തന്നെ.
അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് ഇതിൽ വന്നിട്ടുള്ള കമൻറ്റ് എന്ന് പറഞ്ഞാൽ
ഇതിന്റെ അളവാണ്.
അതിന്റെ കവറ് വായിക്കുന്നു.
243 കമൻസാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത് നമ്മളിതാ കൺഫേം കൊടുക്കാൻ വേണ്ടി പോവാണ്. 10 സെക്കൻഡ് കൊണ്ട് നമുക്കതിൽ വിന്നറാന്ന് ആരാന്ന് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ആകാംക്ഷയോടെ കാത്തിക്കുക. ചെറിയ സമ്മാനമാണെങ്കിലും ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ നമുക്ക് വലുത് കൊടുക്കാൻ പറ്റട്ടെ. ഇൻഷാല്ല സ്റ്റാർട്ട് കൊടുക്കുകയാണേ. മാഷാ അതിൽ നമുക്ക് വിന്നറായിട്ട് വന്നിട്ടുള്ളത് സുലൈഖ 2744 ID profile ID ഉള്ള സുലൈഖ എന്നുള്ള ആളാണ് ഇതിൽ നമുക്ക് വിന്നറായിട്ട് വന്നിട്ടുള്ളത്. ഒരു കമൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സൂം ചെയ്ത് നോക്കാം. സൂപ്പർ സൂപ്പർ എന്നാണ് സുലൈഖ മാഡം നമുക്ക് കമൻറ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സുലൈഖ മാഡം വിന്നറായി വന്നിട്ടുണ്ട്. ഇൻഷാല്ല അവർക്കുള്ള നെറ്റ് നമുക്ക് ഇപ്പം തന്നെ പാക്ക് ചെയ്യാം കേട്ടോ. ഒറ്റ മിനിറ്റ് എല്ലാവരും ഒന്ന് വെയിറ്റ്, ഞാൻ പാക്ക് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം. ആ നൈറ്റിയോടെ എടുത്ത് വെച്ച് നമ്മളെ ഷോപ്പിൽ ഓൾറെഡി കസ്റ്റമർ ഉണ്ട്. നൈറ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് റാണി പിങ്കിലെ നൈറ്റി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും കളക്ഷനുകൾ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ആ നൈറ്റിയോടെ പാക്ക് ചെയ്യും, ആ പാക്ക് ചെയ്യും മോളെ. അപ്പോൾ ഇത് പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് നമ്മൾ കേട്ടോ. ഇത് കവറിലൊക്കെ ആക്കണം. അപ്പോൾ ഇൻഷാ ഇത് കവറിലൊക്കെ പാക്ക് ആക്കിയിട്ട് നമ്മൾ ആ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കണത്. അടുത്ത ഗിവ് അവേയിൽ നമുക്ക് സൂപ്പറായിട്ട് ഇതിനെക്കാട്ടിയും വലിയൊരു സമ്മാനമായിട്ട് നമ്മൾ വരും ഇൻഷാല്ല. എല്ലാവരും നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇങ്ങനെ ഓഫാക്കി.
കവറിലാക്കി.